Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അദ്ദേഹം നമ്മുടെ ഗൗതം കുറ്റക്കാരനാണെന്നുള്ള രീതിയിൽ അദ്ദേഹം അവിടെ ഇരുന്ന് സംസാരിക്കുക, ADGP. അപ്പോൾ ദേ അത് കേട്ട് നമ്മുടെ ഗൗതം ഒന്ന് ഞെട്ടി കേട്ടോ, താൻ കുറ്റക്കാരനാവുമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ നന്ദയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അത് കേട്ട് കഴിയുമ്പോൾ നന്ദ മടങ്ങിപ്പോയി എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം പക്ഷേ നന്ദയുടെ ആ വരവും പിന്നെ ഇപ്പം ഈ ഒരു മിസ്സിങ് ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഗൗതം എന്ന് പറഞ്ഞു സാർ. അത് കേട്ടപ്പോൾ സാർ, ഞാനൊരു കാര്യം സ്ട്രെയിറ്റ് ആയിട്ട് സാറിനോട് പറയാം. നന്ദയും ഞാനും തമ്മിൽ മാനസികമായി ഒരു തരത്തിലുള്ള അടുപ്പക്കുറവോ വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആ അതിൻ്റെ പേരിൽ എന്തായാലും താനുമായിട്ടൊരു ഡിബേറ്റിനൊന്നും ഞാനില്ല. താൻ ആ കുട്ടിയുടെ ബന്ധുവീട്ടുകളിൽ മേലപ്പാറയിലേക്കൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നാൽ ശരി ഗൗതം, ഓക്കെ, വിവരങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം എന്നെ ഒന്ന് അറിയിച്ചാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ജീവിതമെന്ന് പറയുന്നത് ഗൗതം ഒരു സ്ഫടിക പാത്രമാണ്, സൂക്ഷിച്ച് കൈവളയിൽ കൊണ്ട് നടക്കണം. നിലത്ത് വീട് ഉണറ്റാൽ പിന്നെ കൂട്ടിച്ചേർക്കാനേ അത് പ്രയാസമാകുമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കുക. പ്രയാസമാണ് എന്ന് മാത്രമല്ല, അത് അസാധ്യമായ കാര്യമാണെന്നും ആ സാർ ഇങ്ങനെ ഗൗതത്തിനോട് പറയുന്നു. അപ്പോൾ സാറ് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾക്കൊരു ബഹുമാനമൊക്കെ കൊടുത്ത് നമ്മുടെ ഗൗതം അവിടെ നിന്ന് അങ്ങ് പോണു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ ഗൗതം സാറിനെ കണ്ടിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. അങ്ങനെ ഗൗതം പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഏലപ്പാറയിൽ നിന്നൊരു കോള് വന്നു. ഏലപ്പാറയിൽ ഇന്നലെ രാത്രി വിക്രം എത്തിയിട്ടുണ്ടെന്നും വിക്രത്തിൻ്റെ കൂടെ ഒരു പെൺകുട്ടിയും ഒരു പ്രായമായ സ്ത്രീയുമുണ്ട്, പക്ഷേ അത് വിനയചന്ദ്രൻ സാറിൻ്റെ മകളല്ല എന്നും പറഞ്ഞു. ഞങ്ങൾ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തു. സാറിൻ്റെ ഭാര്യ അവൻ കിഡ്നാപ്പ് ചെയ്തിട്ടില്ല, അത് 100% ഉറപ്പാണെന്നുള്ള കാര്യം പറയുകയാണ്. അത് കേട്ടപ്പോഴാണ് ഇച്ചിരി ആശ്വാസമായത്. ആ കൂടെയുള്ള പെൺകുട്ടിയും ചോദ്യം ചെയ്തു. അവരിന്നലെ മുഴുവൻ തിരുവനന്തപുരത്ത് അവളോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ ഇടനിലക്കാരിയായ ഏതോ ഒരു ഫ്രോഡാണെന്നുള്ള കാര്യവും പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ thanks Vijayakumar, thanks എന്നും പറഞ്ഞ് നമ്മുടെ ഗൗതം ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞിട്ടിരുന്ന് ആലോചിക്കുക, എന്നാലും നന്ദ ഇതെവിടെ പോയി എവിടെ പോയി എന്നുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അടുത്ത പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നു. ഭാര്യ നന്ദ എന്ന് പറയുന്ന ഭാര്യ സിറ്റി തന്നെ ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. അതായത് ആ നമ്പർ, അതായത് അവർ ട്രേസ് ചെയ്തു, നന്ദയുടെ കോള് ട്രേസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്. അതിലേക്ക് വന്നതും പോയതുമായ കോളുകളൊക്കെ നോക്കിയിട്ടുണ്ട്, ട്രേസ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അദ്ദേഹം പറയാം. അപ്പോൾ സാറിന് അതെല്ലാം ഞങ്ങൾ മെയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുക. അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ശരിയാണ്, അതെല്ലാം സാറിൻ്റെ ഫോണിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഗൗതം അതെല്ലാം അവിടെ ഇരുന്ന് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഉദ്യോഗസ്ഥൻ തൊട്ടരികിൽ നിൽപ്പുണ്ട്. ദേ പെട്ടെന്നൊരു നമ്പർ എടുത്തിട്ട് ആ നമ്പർ ട്രേസ് ചെയ്യാൻ പറഞ്ഞു ഗൗതം. ആരുടേതാണെന്ന് വേഗം കണ്ടുപിടിക്കാൻ പറയാനായിട്ട് പറഞ്ഞു. അപ്പോൾ അതും ഓക്കെ, ശരി, അത് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുക. പെട്ടെന്നാണ് സാന്ദ്രയുടെ പേരിലേക്ക് വന്നത്. സാന്ദ്ര, സാന്ദ്ര ആരാ എന്നൊക്കെ ഇങ്ങനെ നിന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് പിങ്കി സാന്ദ്രയെ വിളിക്കുന്നത്. പിങ്കി സോറി, സോറി ഡി. അപ്പോൾ സോറിയോ, എന്തിനാടി എന്നോട് സോറി പറയുന്നതെന്ന് ചോദിച്ചു. ഈ സാന്ദ്ര ഇങ്ങനെ സോറി പറഞ്ഞപ്പോൾ പിങ്കി, ജീവിതത്തിൽ ആദ്യമായിട്ട് നിന്നോടൊരു കാര്യം ഞാൻ മനഃപൂർവ്വം മറച്ചു വെക്കുകയായിരുന്നു എന്ന് സാന്ദ്ര പറഞ്ഞേ. ഇന്നലെ രാത്രി ഞാൻ ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല എന്നും പറഞ്ഞു. അത് നിന്നോട് തുറന്നു പറയണോ വേണ്ടയോ എന്ന് ഞാൻ ഒരുപാട് വട്ടം ആലോചിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ പിങ്കി ഇങ്ങനെ ആകെ ടെൻഷനായിട്ട് നിൽക്കുക. ഒടുവിൽ ഇപ്പോഴാണ് ഞാനത് തീരുമാനിച്ചത്, നിന്നോടത് പറയണമെന്ന്, നീ അത് അറിയണമെന്ന്. അപ്പം എന്താ സാന്ദ്ര, നീ എന്താ ഈ പറയുന്നത്, എന്താ കാര്യം? അത് പിന്നെ പിങ്കി നന്ദ എവിടെയുണ്ടെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും പിങ്കി വരെ ഞെട്ടിപ്പോയി. അപ്പൊ സാന്ദ്ര എല്ലാ കുറ്റങ്ങളും ഏറ്റു പറഞ്ഞ് നന്ദയുടെ കാര്യങ്ങളെല്ലാം പിങ്കിയോട് പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞ് പിങ്കി അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. ഓ, നീ എന്തിനിത് എന്നോട് ഒളിച്ചു വെച്ചത് സാന്ദ്ര? എടി, എനിക്കിത് ഏറ്റവും വലിയൊരു ഹാപ്പി ന്യൂസ് അല്ലേ എന്ന് ചോദിച്ചു. അതിന് കാരണം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ആ വീട്ടിലേക്ക് പോലീസുകാർ എത്തിക്കഴിഞ്ഞു. പെട്ടെന്നാണ് സാന്ദ്രയുടെ കോള് കട്ടായത്. പിങ്കിയോട് ഇതൊന്നും പറയാനുള്ളൊരു സാഹചര്യം സാന്ദ്രയ്ക്ക് കിട്ടിയില്ല. വേഗം തന്നെ പോലീസുകാർ ആ സാന്ദ്രയുടെ വീട് വളഞ്ഞു, കോളിംഗ് ബെൽ അടിച്ചു. സാന്ദ്ര വന്ന് ഡോറ് തുറന്നു. കയറി വന്നതും നന്ദ എവിടെയെന്നാ ചോദിച്ചത്. പെട്ടെന്ന് സാന്ദ്ര പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുവാട്ടോ. എന്ത് ചെയ്യണമെന്ന് സാന്ദ്രയ്ക്ക് അറിയില്ല. ഒരു നിമിഷത്തേക്ക് ഇങ്ങനെ എന്താ പറയുക, പകച്ചു നിന്ന് പോയെന്ന് തന്നെ പറയാം. അങ്ങനെ സാന്ദ്ര പേടിച്ചിങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും പോലീസുകാർ ആ സാന്ദ്ര പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. അവിടെ വന്ന് ഡോറ് തുറന്നപ്പോഴേക്കും നമ്മുടെ രാധികാന്റി വന്ന് വാതിൽ തുറക്കുന്നു. തൊട്ട് പിന്നാലെ ദേ നമ്മുടെ നന്ദ വരുന്നു. ഇവർ രണ്ടുപേരും കൂടെ വന്ന് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന്റെ മുഖത്തുണ്ടായ ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്തതാ. അപ്പൊ അങ്ങനെ ആ ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളും കഴിഞ്ഞു. നമ്മുടെ നന്ദ ദേ തിരിച്ച് ഇന്ദീവരത്തിലേക്ക് എത്തി. അവിടെ വന്നിങ്ങനെ കയ്യും കെട്ടി ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയം ദേ നമ്മുടെ നന്ദയെ പിടിച്ച് നിർത്തി അവിടെ ഭയങ്കരമായിട്ടുള്ള ക്രോസ് വിസ്താരം നടത്തുവാണ് അരുന്ധതി മേഡം. കേട്ടല്ലോ, എന്തിനും ഏതിനും അവൾക്ക് അവളുടേതായ ന്യായങ്ങളുണ്ട്. അവളെന്ത് തെറ്റാ ചെയ്തത്? ആരോടും ചോദിക്കാതെയും പറയാതെയും ഈ വീട്ടിൽ നിന്ന് അവൾ ഇറങ്ങിപ്പോയത് തെറ്റേ അല്ല അല്ലേ? ആ ഒരു രാവും പകലും ഈ കുടുംബത്തിലുള്ളവരെ തീ തീറ്റിച്ചതും തെറ്റല്ലല്ലേ എന്നൊക്കെ അരുന്ധതി ചോദിക്കുക. ഒന്നും മിണ്ടുന്നില്ല നമ്മുടെ നന്ദ, തല കുനിച്ചിങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ, ഒന്നും മിണ്ടാതെ. എല്ലാവരും ഇങ്ങനെ കേട്ട് നിൽക്കുകയല്ലേ. ഇന്ദീവരത്തിലൊരു മരുമകൾ ഒരു വാടക വീടെടുത്ത് ഒറ്റയ്ക്ക് താമസിച്ചതും തെറ്റല്ല അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. ഇതൊക്കെ കേട്ട് നമ്മുടെ പിങ്കിക്ക് ചെറിയ സന്തോഷമുണ്ട്, പക്ഷെ ഇവള് മടങ്ങി വന്നതിന്റെ വിഷമമുണ്ട്. ഗൗതം നോക്കടാ, ചെയ്തതൊക്കെ ഏറ്റവും വലിയ ശരിയാണെന്നുള്ള മട്ടില ഇപ്പോഴും നിന്റെ ഭാര്യയുടെ നിൽപ്പ് എന്നും പറഞ്ഞ് അരുന്ധതി ഗൗതത്തിനോട് പറയണം. ഇതൊക്കെ നന്ദ ഇങ്ങനെ കേട്ടിങ്ങനെ നിൽക്കുക. നന്ദയ്ക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ നന്ദ ഇതൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ വല്യമ്മേ, ദേ ഗൗതം സാറുമായിട്ട് ഈ വീട്ടിലേക്ക് ഞാൻ ആദ്യമായി കയറി വന്നപ്പോൾ തന്നെ ഞാൻ ഈ വീടിന് ചേർന്നവളല്ല എന്നല്ലേ വല്യമ്മയും ഗൗതം സാറിൻ്റെ അച്ഛനും ഒക്കെ പറഞ്ഞതെന്ന് ചോദിച്ചു. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചു തരികയല്ലേ ചെയ്തത് എന്ന് നന്ദ ചോദിച്ചു. അത് കേട്ടപ്പോൾ ഇവർക്കൊന്നും മിണ്ടാനില്ല. രണ്ടുപേരും ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുമ്പോൾ, കൊള്ളാം, എനിക്കും ഏട്ടത്തിക്കുമൊക്കെ നിന്നോടുള്ള മനോഭാവം അതെന്തും ആയിക്കോട്ടെ, ഈ വീട്ടില് ഇത്രയും ദിവസം താമസിച്ച ഒരു പെൺകുട്ടി പെട്ടെന്നൊരു ദിവസം മിസ്സാവുക എന്ന് വെച്ചാൽ അതും ഒരു പോലീസ് ഓഫീസറുടെ ഭാര്യ, അപ്പൊ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു നമ്മുടെ ലക്ഷ്മി ഭയങ്കരമായിട്ട് അങ്ങ് ഷൗട്ട് ചെയ്തു.
അവൾക്കൊരു വീഴ്ച സംഭവിച്ചു, അത് ഇനി തിരുത്തി കൊടുക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ പിന്നെയും പിന്നെയും അവളായിട്ട് ക്രൂശിക്കുകയാണോ വേണ്ടതെന്ന് ലക്ഷ്മി ചോദിക്കുക. ഈ വീട്ടിലെല്ലാവരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ, നന്ദ പിങ്കിയുടെ വീട്ടിൽ പോയി അവളോട് മാപ്പ് പറയണമെന്ന്, പിങ്കി ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന്. അത് രണ്ടും അനുസരിച്ചിട്ടല്ലേ അവൾ ഇവിടെ നിന്ന് പോയതെന്ന് പ്രിയ അന്നേരം ചോദിച്ചു. അപ്പൊ എല്ലാവരും ഒന്നും മിണ്ടാനില്ല, ആർക്കൊന്നും പറയാനുമില്ല. അങ്ങനെ അതെല്ലാവരും കേട്ടിങ്ങനെ നിൽക്കുമ്പോൾ നന്ദ, ദേ നീ ചെയ്തത് ശരിയാവട്ടെ തെറ്റാവട്ടെ, എന്തായാലും എന്താ സംഭവിച്ചത് എന്ന് നീ ഞങ്ങളോട് തുറന്നു പറ. എല്ലാവരോടുമായിട്ടും അല്ലെങ്കിലും ഗൗതത്തിനോടെങ്കിലും നീ ഒന്ന് തുറന്നു പറയണമെന്ന് പ്രിയ നന്ദയോട് പറയാ. ഇത് കേട്ടപ്പോഴത്തേക്കും ദേ അവിടെ നിന്ന് നമ്മുടെ പിങ്കിയുടെ തങ്കിടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ലക്ഷ്മിക്ക് ഒരു സമാധാനം. പിങ്കി വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും ഒറ്റപ്പെടുത്തലിൽ നിന്ന് എനിക്ക് മനസ്സിലായി പ്രിയേച്ചി, ഞാൻ ഈ വീട്ടിൽ ആരുമല്ലെന്ന്, ഈ വീടിന് പിങ്കിയെ മതിയെന്ന്, എന്നെ വേണ്ട എന്നുള്ളത്. അപ്പം നന്ദയ്ക്ക് ഇങ്ങനെ ആകെ സങ്കടത്തോടെ പറയുന്നത്, സങ്കടത്തോടെയാണ് നന്ദത് പറഞ്ഞത്. ഞാൻ ഈ വീടിന് ഒരു ഭാരവും അധികപ്പറ്റുമാണെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മിയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു. അതുകൊണ്ട് ആട്ടി പുറത്താക്കുന്നതിന് മുൻപ് ഞാൻ സ്വയം ഇറങ്ങിപ്പോയെന്നേ ഉള്ളൂ എന്ന് നമ്മുടെ നന്ദ പറയാം. പിങ്കിയുടെ ഫ്രണ്ട് എന്താ അവളുടെ പേര്? ആ, സാന്ദ്ര. അവളാണോ നന്ദയ്ക്ക് വീടെടുത്ത് തന്നത് എന്ന് പ്രിയ അന്നേരം ചോദിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ നോക്കൂ എല്ലാവരും, അതാണോന്ന് പറയൂന്ന്, എന്നാ പറയുന്നതെന്ന് കേൾക്കാൻ. ആണോ, അവൾ എന്തിനാ നിന്റെ കാര്യത്തിൽ ഇടപെട്ടത് എന്ന് ചോദിക്കുക അന്നേരം പ്രിയ എടുത്തെടുത്ത്. ദേ നന്ദ ചെയ്ത തെറ്റ് തന്നെയാ ഗൗതം, അതിനെന്ത് ശിക്ഷ വേണമെങ്കിലും നീ കൊടുത്തോ, പക്ഷേ ഇതിനൊക്കെ കൂട്ടുനിന്ന നന്ദയുടെ ഫ്രണ്ടില്ലേ സാന്ദ്ര, അവളെ വെറുതെ വിടരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. അപ്പൊ പ്രിയച്ചി, ആ കുട്ടി ഒരു തെറ്റും ചെയ്തതല്ലെന്ന് നമ്മുടെ നന്ദ അന്നേരം പറഞ്ഞു. എനിക്ക് വീടെടുത്ത് തരാൻ ഞാനാ സാന്ദ്രയോട് റിക്വസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അതിന് സാന്ദ്രയും നന്ദയ്ക്ക് എങ്ങനെയാ പരിചയം? അപ്പൊ പറ നന്ദ, എങ്ങനെയാ പരിചയം എന്ന് ചോദിച്ചു. ഇവരെല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് പിങ്കിയുടെ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോകുന്നത് വഴി അപ്രതീക്ഷിതമായിട്ടാ ഞങ്ങൾ സാന്ദ്രയെ കണ്ടതെന്നും പറഞ്ഞു. അന്ന് സാന്ദ്രയെ കണ്ട കാര്യങ്ങളെപ്പറ്റി പറയുക. പിങ്കിക്കും അത് കേൾക്കാൻ ആകാംക്ഷ, ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് പിങ്കിയും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖാമുഖം നോക്കുന്നുമുണ്ട്. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുന്ന സമയം ഇവർ രണ്ടുപേരും നടന്നു വരുന്ന ഫ്ലാഷ് ബാക്ക് പറയുവാണ്. മോളെ, നീ എന്നാ നീ പറയുന്ന ഒരു കാര്യം ഒരു തവണ പറഞ്ഞാൽ പോരെന്നും ചോദിച്ച് ഇങ്ങനെ ആന്റിയും അതുപോലെ നന്ദയും കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ട് വരുന്നത്. അപ്പം നമ്മളിനി തിരിച്ച് ഗൗതം സാറിൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു നന്ദ. പിന്നെ നമ്മൾ എങ്ങോട്ട് പോകാനാണെന്ന് ചോദിച്ചു ആന്റി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇതും പറഞ്ഞിറങ്ങി വരുന്ന സമയത്താണ് നമ്മുടെ സാന്ദ്ര അതുവഴി വരുന്നത്. അപ്പം അതിനെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല, അതിനെപ്പറ്റിയുള്ള ആലോചനയില്ല ഞാനിപ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുമ്പോഴേക്കും സാന്ദ്രയെ കണ്ടു. സാന്ദ്ര വേഗം ഇവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു.
അത് ഞാൻ സാന്ദ്ര, പിങ്കിയുടെ ഫ്രണ്ട്. ആ മനസ്സിലായി, നിങ്ങളിത് എവിടെ പോയിട്ട് വരുവാ? ഞങ്ങൾ പിങ്കിയുടെ വീട് വരെ പോയിട്ട് വരുവാന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനു പോയതായിരിക്കുമെന്ന് സാന്ദ്രയ്ക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ നന്ദ ഇങ്ങനെ ചോദിച്ചു. എന്താണെങ്കിലും നിങ്ങൾ വാ, നമുക്ക് ഇന്ദീവരത്തിലേക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇന്ദീവരത്തിലേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ സാന്ദ്രയോട് പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ എവിടെയെങ്കിലും പോകാനുണ്ടോ എന്ന് ചോദിച്ചു. ഇന്ദീവരത്തിലേക്ക് ഇനി ഇല്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു സാന്ദ്ര. സാന്ദ്ര ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യണം, എവിടെയെങ്കിലും ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു വാടക വീട് റെഡിയാക്കി തരണമെന്നും പറഞ്ഞ് സാന്ദ്രയോട് പറയാം. പക്ഷെ സാന്ദ്ര അതൊന്നും ആദ്യം കേട്ടില്ല കേട്ടോ. പക്ഷെ അവരതുപോലെ നിർബന്ധിച്ചു. നമ്മുടെ നന്ദയാണ് നിർബന്ധിച്ചത്, ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു ആളുണ്ട്, പക്ഷെ അവർ ഡ്യൂട്ടിക്ക് പോയിരിക്കുക, 1 മണി കഴിഞ്ഞിട്ട് അവർ തിരിച്ചെത്തുള്ളൂ. നിങ്ങളെ ഞാൻ അവിടെ ആക്കാം, എനിക്ക് വേറൊരു അത്യാവശ്യമുണ്ട്, അത് കഴിഞ്ഞ് 1 മണിക്ക് ഞാനും അവിടെ എത്താം, നന്ദക്കിനി അവിടെ താമസിക്കാലോ, അത് പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അവരോട് സംസാരിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ തൽക്കാലം ഇത് രഹസ്യമായിട്ടിരിക്കണമെന്നും മറ്റാരെയും ഇത് അറിയിക്കരുതെന്നും മറ്റാരും അറിയരുതെന്നും പറഞ്ഞു. അപ്പോൾ 100% ഷുവറാ, പിന്നെ എന്നെ വിശ്വസിക്കാം, ആരോടും ഞാൻ പറയില്ല എന്നും പറഞ്ഞത് നമ്മുടെ സാന്ദ്ര ഇവരെയും കൂട്ടിക്കൊണ്ട് പോവുക. അപ്പോഴേക്കും നന്ദ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, അവിവേകമാണ് നീ കാണിക്കുന്നതെന്ന് ആൻറ്റി പറഞ്ഞു. ഇങ്ങോട്ട് വന്നേ ആൻറ്റി വാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് ആൻറ്റിയെയും കൂട്ടിക്കൊണ്ട് ദേ നന്ദ പോണു. അങ്ങനെ ആ വീട്ടിലേക്ക് കൊണ്ടുപോയി അവരെ ആക്കി സാന്ദ്ര. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ നന്ദ ഇവിടെ എല്ലാവരോടും പറഞ്ഞു. എന്നിട്ട് മനസ്സിലാ മനസ്സോടെ എനിക്ക് വേണ്ടി ചെയ്തൊരു ത്യാഗമാണ് അത് സാന്ദ്ര അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. ഞാൻ ഈ കുടുംബത്തിനൊരു ശല്യവും അതുപോലെ ബാധ്യതയുമാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ നമ്മുടെ നന്ദ അവിടെ നിന്ന് ഇങ്ങനെ പറയണം. അത് കേട്ടപ്പോൾ ലക്ഷ്മിയുടെ തലയൊക്കെ ഇങ്ങനെ കുനിഞ്ഞു പോയിട്ടോ. എന്നെ ഒരു ഡോക്ടറാക്കാനുള്ള ആഗ്രഹം, അതിനുവേണ്ടി മരണക്കിടക്കയിൽ വെച്ച് ഗൗതം സാറിനോട് എൻ്റെ അച്ഛൻ ചോദിച്ചു വാങ്ങിയ വാക്ക്, അതിനപ്പുറം ഈ വീടിന് ഞാൻ ആരുമല്ല, അല്ലെങ്കിൽ സാറിനും ഞാൻ ആരുമല്ലെന്നുള്ള കാര്യം പറയാം. കുറ്റബോധത്തിൻ്റെയോ സഹതാപത്തിൻ്റെയോ പേരിൽ ഗൗതം സാർ ഏറ്റെടുത്ത ഞാനെന്ന ഭാരം ഒരിക്കലും സാറിൻ്റെ ജീവൻ നശിപ്പിക്കരുത്. ആ ചുമലിൽ നിന്ന് ഒഴിഞ്ഞു മാറിയേക്കാമെന്ന് വിചാരിച്ചു എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. അപ്പോഴേക്കും മഹേശ്വരനൊക്കെ പുച്ഛം ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുക. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ADGP സാറിനെ കാണാൻ പോയതെന്നുള്ള കാര്യവും നന്ദ ഇങ്ങനെ പറയണു. ഇതൊക്കെ കേട്ടപ്പോഴും എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക വല്യമ്മയും. ആ ആശ്രിത നിയമനത്തിൻ്റെ വേക്കൻസിയിൽ എനിക്കൊരു ജോലി കിട്ടുമോ എന്നറിയാൻ, പക്ഷേ അതും പോയി. പക്ഷേ ആ ജോലി ലഭിച്ചാൽ ഞാൻ രക്ഷപ്പെടുകയാണെങ്കിലോ? അതും കിട്ടിയില്ല. ഞാൻ രക്ഷപ്പെട്ടാൽ ഗൗതം സാറ് ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കൂ കേട്ടോ, അതെങ്ങനെയാണെന്നുള്ളൊരിതിൽ.
അങ്ങനെ എനിക്ക് വേണ്ടി പലതും വേണ്ട എന്ന് വെച്ച് ഈ കുടുംബത്തെ പോലും ഒറ്റപ്പെട്ടു പോയ ഗൗതം സാറിനെ എനിക്ക് ചതിക്കാനാകില്ല എന്ന് നന്ദ ഗൗതത്തിൻ്റെ മുഖത്ത് നോക്കി പറയാം. അത് കേട്ടപ്പോൾ ലക്ഷ്മിയൊക്കെ ഇങ്ങനെ എന്താ പറയുന്ന ഒരു ആരാധനയോടെ നോക്കുക നന്ദയെ. അപ്പോഴേക്കും ഗൗതം, താൻ ചെയ്തതൊക്കെ ഏറ്റവും വലിയ ശരിയാണെന്നല്ലേ അവൾ സ്ഥാപിച്ചെടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ് വലിയമ്മ. നീ ചെയ്ത പുണ്യപ്രവൃത്തി കൊണ്ട് ഈ കുടുംബത്തിനുണ്ടായ അപമാനം, അതിന് എന്ത് ന്യായമാണടി നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചു ഈ മഹേശ്വരൻ. അപ്പോഴേക്കും മീഡിയക്കാരിതൊരു വാർത്തയാക്കിയിരുന്നെങ്കിലും ഒന്ന് മോഹിനി ആ എന്നും പറഞ്ഞ് ബാക്കിയുള്ളവരൊക്കെ നിൽക്കുന്നു. അപ്പൊ എന്താ ഏട്ടത്തി ഇത്? ഇവളീ പറയുന്നതെല്ലാം കേട്ട് സഹകരിച്ച് മാപ്പ് കൊടുത്ത് ഇവിടെ താമസിപ്പിക്കാനാണോ എന്ന് ചെറിയച്ഛൻ ചോദിച്ചു. എന്ത് പറഞ്ഞാലും തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റ് ചെയ്തവരെ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ എന്ന് ഈ പുള്ളിക്കാരി പറഞ്ഞപ്പോൾ ആരാ തെറ്റ് ചെയ്തത്? നന്ദ ഈ കുടുംബത്തിനോടോ അതോ നിങ്ങളൊക്കെ ചേർന്ന് നന്ദയോടോ? സ്വന്തം ആത്മാഭിമാനത്തിനോട് ചോദിച്ചു നോക്ക്, അപ്പോൾ അറിയാം. സ്വന്തം ആത്മാഭിമാനം പോലും പണയം വെച്ചാണ് നന്ദ പിങ്കിയുടെ വീട്ടിൽ പോയത്, അവളോട് മാപ്പ് പറഞ്ഞത് നിങ്ങൾക്കൊക്കെ വേണ്ടി. പ്രിയ അന്നേരത്തേക്കും പറയുന്നതൊക്കെ കേട്ടിട്ട് ഇവിടെ എല്ലാവരും ഇങ്ങനെ തുറിച്ച് പ്രിയയെ തന്നെ നോക്കുക. അതെല്ലാം കേട്ടിട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക നന്ദയെ. നന്ദ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനും ഇങ്ങനെയൊക്കെ സാഹചര്യം ഉണ്ടാകാനും കാരണക്കാരി എൻ്റെ അമ്മ തന്നെയാണെന്ന് നമ്മുടെ പ്രിയ അന്നേരം പറഞ്ഞു. ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്നും വന്ന പെൺകുട്ടിയെ അംഗീകരിക്കാൻ കഴിയാത്ത എൻ്റെ അമ്മയുടെ ദുരഭിമാനം അതല്ലേ കാരണം? അതിന് പിങ്കിയെ കരുവാക്കി അമ്മ നടത്തുന്ന പകപോക്കലല്ലേ ഇതെന്ന് ചോദിച്ചു. പുള്ളിക്കാരിക്കൊന്നും മിണ്ടാനില്ല. അതല്ലേ ഇപ്പൊ നന്ദ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്? അല്ലെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ ഹാ അപ്പൊ ഞാനാണ് തെറ്റുകാരി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വലിയതായിട്ട് നിൽക്കുകയല്ലേ, ഹാ ശരി എന്നും പറഞ്ഞ് അരുന്ധതി നിൽക്കുമ്പോൾ ഏട്ടത്തി ക്ഷമിക്കണം, തെറ്റുകുറ്റങ്ങളുടെ വിചാരണയല്ല ഇപ്പൊ ഇവിടെ വേണ്ടത്, ഇവളുടെ കാര്യത്തിനൊരു പരിഹാരമാണെന്ന് ലക്ഷ്മി പറഞ്ഞപ്പം അതെ അതിനൊരു പരിഹാരം ഉണ്ടാക്കണം, അത് വലിയവരോടാണെങ്കിലും ചെറിയവരോടാണെങ്കിലും അത് അങ്ങനെ തന്നെ വേണമെന്ന് നമ്മുടെ പ്രിയ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പിങ്കി ഇങ്ങനെ നിൽക്കുക, എന്തായിരിക്കും തീരുമാനം വരുന്നത് എന്നുള്ളത്. അപ്പോഴേക്കും ഗൗതത്തിന്റെ കയ്യിലാണല്ലോ എല്ലാം ഇരിക്കുന്നത്. ഗൗതം അവിടെ നിന്ന് പോകുമ്പോൾ ഗൗതം ഡാ, ACPക്ക് എന്താ സ്റ്റേഷനിലെ കാര്യങ്ങൾ മാത്രം തീരുമാനിക്കാനേ ധൈര്യമുള്ളോ? വീട്ടിലെ കാര്യങ്ങൾ പരിഹരിക്കാൻ നിനക്കെന്താ കഴിയില്ലേ എന്ന് ചോദിച്ചു. പെട്ടെന്ന് ഗൗതം നീ പറ, എല്ലാവരും പറയുന്നത് പോലെ വലിയമ്മയാണോ തെറ്റുകാരി? നീ പറ, നിങ്ങളുടെയൊക്കെ മുന്നിൽ ഞാനാണോ ഇപ്പൊ കുറ്റക്കാരി എന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി ചെന്നപ്പം കുറ്റം ആരുടെ ഭാഗത്താണെന്ന് തെരഞ്ഞു കണ്ടുപിടിക്കാനൊന്നും ഞാനില്ല, നന്ദയുടെ ഭാഗത്തുനിന്നുണ്ടായത് തെറ്റ് തന്നെയാണെന്ന് വീണ്ടും ആവർത്തിച്ച് ഗൗതവും പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അരുന്ധതിക്ക് ഒരു ചിരി, സന്തോഷം. അങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പക്ഷേ അത് ചെയ്യാനുണ്ടായ സാഹചര്യത്തിന് ന്യായമുണ്ട് എന്ന് നമ്മുടെ ഗൗതം പറഞ്ഞപ്പോഴേക്കും ആ ചിരി അതുപോലെ തന്നെ അങ്ങ് കൂട്ടി അടച്ചിട്ട് അങ്ങ് നിൽക്കുകയാണ് ചേച്ചി. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയുടെ മുഖവും പ്രിയയുടെ മുഖവും തെളിഞ്ഞു. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ നന്ദയെ ശിക്ഷിക്കേണ്ട കാര്യമില്ല എന്ന് നമ്മുടെ ഗൗതം അങ്ങ് പറഞ്ഞു. ഇത്തവണത്തേക്ക് ഒരു മാപ്പിന് നമ്മുടെ നന്ദ അർഹയാണെന്നും. ഇത് കേട്ടപ്പോഴേക്കും ഒത്തിരി സന്തോഷമായി അവർക്ക്. പെട്ടെന്ന് നെഞ്ചത്ത് കയ്യും വെച്ച് എൻ്റെ ഈശ്വര ചതിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ദേ അരുന്ധതി കാറി കൂവി അവിടുന്ന് അങ്ങ് പോകുമ്പോൾ ഏട്ടത്തീ എന്ന് വിളിച്ച് മഹേശ്വരനൊക്കെ പിന്നാലെ പോണു.
എന്തായാലും എടുക്കേണ്ട തീരുമാനം വ്യക്തമായും വൃത്തിയായും നമ്മുടെ ഗൗതം അങ്ങ് എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗൗതം ഇങ്ങനെ രണ്ടും കൽപ്പിച്ച് അവിടെ നിൽക്കുക. മുറിയിലേക്ക് ചെന്ന് അരുന്ധതി ഇങ്ങനെ ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും അരുന്ധതിയുടെ ആത്മാവ് അവിടെ വന്നു, അതായത് പ്രതിരൂപം അവിടെ വന്നു. പുള്ളിക്കാരി വന്നിട്ട് അരുന്ധതിയെ നോക്കി ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് അരുന്ധതി ഇങ്ങനെ എന്നും പറഞ്ഞ് നോക്കി നിൽക്കുന്നു. അപ്പോൾ എങ്ങോട്ടാ എങ്ങോട്ടാ അരുന്ധതി? നിന്റെ ഈ എല്ലാ മൂല്യങ്ങളും മറന്നിട്ടുള്ള ഒരേ പാച്ചിൽ എങ്ങോട്ടാ എന്നത് ചോദിക്കുക. അപ്പോഴേക്കും അരുന്ധതി ഇങ്ങനെ നോക്കുവാണേ, ഈ കുടുംബത്തിന്റെ കാരണവത്തി സ്ഥാനത്തിരിക്കാൻ ഇനിയും നീ അർഹയാണോ അരുന്ധതി എന്ന് ചോദിച്ചു. ഈ കുടുംബത്തിന്റെ സംസ്കാരം, കീഴ്വഴക്കം എല്ലാം നീ മറന്നുപോയോ എന്ന് ചോദിച്ചു. നശിപ്പിക്കുകയാണോ എല്ലാം നീ? അറിയാം, എല്ലാം എനിക്കറിയാമെന്ന് അരുന്ധതി അന്നേരം. ഞാൻ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്നുള്ള നല്ല ബോധ്യമുണ്ട് എനിക്ക്. പക്ഷേ എൻ്റെ മനസാക്ഷി ആശ്വസിപ്പിക്കാൻ എനിക്ക് എൻ്റേതായ ന്യായീകരണങ്ങളുണ്ട് എന്ന് അരുന്ധതി പറയുമ്പോൾ, ആണോ? സത്യത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ചില സാഹചര്യങ്ങളിൽ സംഭവിച്ചു പോകുന്നത്. അതെന്താണെന്ന് പോലും എനിക്കറിയില്ല. അപ്പോഴത്തെ ആവേശത്തിൽ എൻ്റെ വാക്കുകളായി പുറത്തേക്ക് വരുന്നത് നല്ലതിനോ ചീത്തയ്ക്കോ അത് അങ്ങനെ അങ്ങ് സംഭവിച്ചു പോവുകയാണെന്നൊക്കെ അരുന്ധതി പറയുമ്പം പിങ്കിയെ ഗൗതത്തിൽ നിന്ന് അകറ്റേണ്ടതിന് പകരം അവളിൽ തെറ്റായ ചിന്തകൾ കുത്തിവെക്കുന്നത് നീ ചെയ്യുന്ന ഒരു മഹാപാപമല്ലേ അരുന്ധതി എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നെഞ്ചത്തിങ്ങനെ കൈവച്ചുകൊണ്ട് അരുന്ധതി ഇങ്ങനെ നിൽക്കും. ആണോ? അവളിലെ സ്ത്രീത്വ മൂല്യത്തെ ഉടയ്ക്കാൻ ഒരുമ്പെടുകയല്ലേ നീ? അർജുൻ്റെ മടങ്ങി വരവ് മുടങ്ങുമ്പോൾ അതിനായി അവള് ആ കാലം അത്രയും കാത്തിരിക്കോ എന്ന എൻ്റെ ഒരു ഉത്കണ്ഠ, ആ ഭീതി, അതൊക്കെ എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത് എന്ന് അരുന്ധതി. ഓ, ഈ കാലമല്ലേ, പുതിയ തലമുറയല്ലേ, അതൊക്കെ ഓർക്കുമ്പോൾ അങ്ങനൊരു കാര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗൗതം എന്ന പച്ചപ്ലാവിലെ കാട്ടി അവളെ ഞാൻ ഈ വീട്ടിൽ തന്നെ പിടിച്ചു നിർത്തുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ ഉള്ളിലിരിപ്പെല്ലാം വെളിയിൽ കൊണ്ടുവരുന്നു. പക്ഷേ എനിക്കറിയില്ല, ഒരിക്കലും പിങ്കിയുമായി അടുക്കാൻ ഞാൻ ഗൗതത്തെ പ്രേരിപ്പിച്ചിട്ടേ ഇല്ല എന്നും പറയുമ്പോൾ അർജുനും ഗൗതത്തെ പോലെ തന്നെയല്ലേ, നിന്റെ മകന്റെ സ്ഥാനത്ത് തന്നെയല്ലേ നീ അവനെ കാണുന്നത് അല്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ കേട്ടിങ്ങനെ പുള്ളിക്കാരി അമ്പരപ്പോട് കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.